നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടും ചേലക്കരയിലും CPIM-BJP ധാരണയെന്ന ആരോപണം ആവർത്തിച്ച് പി വി അൻവർ MLA. PV അൻവറിന്റെ പ്രസ്താവന പുച്ഛത്തോടെ തള്ളുന്നുവെന്ന് CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu തിരിച്ചടിച്ചു.
ധാർമ്മികതയുണ്ടെങ്കിൽ MLA സ്ഥാനം രാജിവെച്ച് വേണം പി വി അൻവർ പാർട്ടി രൂപീകരിക്കാനെന്ന് CPIM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി 24നോട് പറഞ്ഞു.
കേരളം പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടന്നതോടെ വിവാദവും കത്തിക്കയറുകയാണ്. BJP CPIM കൂട്ടുകച്ചവടമെന്ന ആരോപണവും പി വി അൻവർ കടുപ്പിച്ചു. പാലക്കാട് UDFന് വോട്ട് കുറയുന്നില്ല, CPMന്റെ വോട്ട് BJPയിലേക്ക് പോയി. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് വോട്ട് കുറയുന്നത്? വരുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഈ ഒത്തുതീർപ്പുണ്ടാകുമെന്ന് അൻവർ.
ഏകദേശം 200 ബൂത്ത് ഉണ്ടാവും അവിടെ ആവറേജ്. 200 ബൂത്തിൽ 10 വോട്ട് മറിഞ്ഞാൽ മതി. 10 വോട്ട് മറിഞ്ഞാൽ BJPക്ക് സ്ഥാനാർത്ഥിയായി. ഇപ്പൊ തന്നെ നിങ്ങൾ സ്ഥാനാർത്ഥി നിർണയം ഒന്ന് പരിശോധിച്ച് നോക്കൂ. CPMന്റെ ലോക്കൽ ആരെങ്കിലും മത്സരിക്കണം, ഒരു ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്നല്ല.
BJPയുടെ പ്രധാന നേതാവിനൊപ്പം ട്രെയിൻ യാത്ര നടത്തിയപ്പോൾ 2031-ൽ കേരളത്തിൽ ഭരണത്തിൽ വരുമെന്ന് പറഞ്ഞു. CPIM മുസ്ലിം വിരുദ്ധത പറയുന്നത് ഇതിന്റെ ഭാഗമെന്നും അൻവറിന്റെ ആരോപണം. എന്നാൽ CPM BJP ഡീലെന്ന പ്രസ്താവന തള്ളുകയാണ് CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu. അൻവറിന്റെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കണമെന്ന് സുരേഷ് ബാബു തിരിച്ചടിച്ചു.
ഇത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ വിവേകം ഈ അൻവർ എന്ന നിലവാരമില്ലാത്തൊരുത്തിന് മനസ്സിലാവണം. അദ്ദേഹത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ DNA പരിശോധിച്ചാൽ മനസ്സിലാവും.
DMKയിലേക്ക് പോകാനെന്ന രീതിയിൽ വലിയ പുകമറ അൻവർ സൃഷ്ടിക്കുന്നുവെന്ന് CPIMന്റെ മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി 24നോട് പറഞ്ഞു. സ്റ്റാലിനെ കാണാൻ പോലും അനുമതി കിട്ടിയില്ല, കാണിച്ചത് നന്ദികേടെന്നും പാലോളി.
തമിഴ്നാട്ടിൽ പോയി സ്റ്റാലിനെ കണ്ടു, സ്റ്റാലിൻ്റെ പാർട്ടിയായിട്ട് ഒന്നിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഇന്നത്തെ പത്രം വന്നപ്പോൾ. അത് ഇല്ല.
സ്റ്റാലിൻ കാണാൻ അനുമതി നൽകിയില്ല.
അപ്പോൾ അത് ഒരു പുകമറ സൃഷ്ടിക്കും, എന്നിട്ടത് വലിയൊരു സംഭവമാണ് എന്നുള്ളത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കും. അത് അത്രയേ ഉള്ളൂ.
അൻവറിനെതിരെയുള്ള CPMന്റെ വിശദീകരണ യോഗം ഇന്ന് വൈകിട്ട് ചന്തക്കുന്നിൽ നടക്കും. പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ റിപ്പോർട്ട് കിട്ടിയ ഉടൻ ADGPക്കെതിരെ നടപടിയെടുത്തു എന്നതായിരിക്കും CPIMന്റെ പ്രധാന ആയുധം. 24 മലപ്പുറം.